ഈ തമിഴ്നാട്ടിലൊക്കെ പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളില്, അതിലും പ്രത്യേകിച്ചൊരു വിശേഷം എന്ന് പറഞ്ഞാൽ കല്യാണമാണ് അവിടെ. ആ കല്യാണ ദിവസങ്ങളിലൊക്കെ മസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉരുളക്കിഴങ്ങോട് വിഭവമുണ്ട്. ശരിക്കും അതിന് അവർ പറയുന്ന പേര് വെഡിങ് സ്റ്റൈൽ പൊട്ടറ്റോ മസാല എന്നാണ്. അതാണ് ഞാൻ ഇവിടെ റെഡിയാക്കാൻ പോണത്. ഉരുളക്കിഴങ്ങ് ഞാൻ ഇവിടെ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് തോലൊക്കെ കളഞ്ഞിട്ട് കുക്കറിലിട്ട് ഒരു 3 വിസില്, വല്ലാതെ ഉടയാൻ പാടില്ല കേട്ടോ. കഷ്ണം ഉടച്ചു കഴിഞ്ഞാൽ ഉടയും വേണം, കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ നിൽക്കുകയും വേണം. വല്ലാതെ ഉടയരുത്, ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇത് നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാം. അവര് ശരിക്കും നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണ അവർ ഉപയോഗിക്കില്ല, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പൊ ചീനച്ചട്ടി ചൂടാകട്ടെ. ചൂടായ ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തോളൂ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു 3/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഉഴുന്ന് പരിപ്പ് ഒന്ന് ഏകദേശം ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കണേ. പെരുംജീരകം വളരെ കുറച്ചേ വേണ്ടൂ, ഒരു ഫ്ലേവറിന് മാത്രം. ഒരു 2 നുള്ളേ വേണ്ടൂ കേട്ടോ. വളരെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആ ഫ്ലേവർ മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ. നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 വലിയ സവാള അരിഞ്ഞത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തതിന്റെ ശേഷം ഇതിലേക്ക് ഒരു 5ഓ 6ഓ വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അരിയണ്ട, ചതച്ചിട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വാടി കളറൊന്ന് മാറി വരണം. ഇതങ്ങനെ വല്ലാതെ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വാടി വരണം. കളറൊന്ന് വാടി വന്നിട്ട് കളറൊന്ന് മാറുമല്ലോ, ബ്രൗൺ ആവാൻ തുടങ്ങുമല്ലോ. അപ്പൊ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടിയേക്കാം കേട്ടോ.
അപ്പൊ അത് 2 മിനിറ്റ് ആയിട്ടൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സവോള നല്ല പൊടിയായിട്ട് അരിയണേ. പൊടി നീളത്തിൽ അരിഞ്ഞാൽ പറ്റില്ല. അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ, ആ ഒരു ചേരുവ കറക്റ്റായിട്ട് വരണം എന്നുണ്ടെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള തന്നെ വേണം. അപ്പൊ നോക്കാം നമുക്ക്, കണ്ടോ ഇങ്ങനെ ആ കളറൊക്കെ മാറി തുടങ്ങണ ആ സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി 2 നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിച്ചോളൂ. അതേപോലെ തന്നെ അതിൽ ആ ഉള്ളിലൊരു കട്ടി ഉണ്ടാവുമല്ലോ വെള്ള കളറിൽ, അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വേണം ചേർക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും ഉടഞ്ഞ് വേവില്ല. ഇനി ഇതൊന്ന് വെന്തുടഞ്ഞോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പൊ അത് ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നിളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, അപ്പൊ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒന്നും കൂടി വെന്തുടയാനുണ്ട്, നന്നായിട്ടൊന്ന് വെന്തുടയട്ടെ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒന്നും കൂടെ വെന്തുടഞ്ഞിട്ടുണ്ട് കണ്ടോ. ഈ സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആ ഒരു മഞ്ഞപ്പൊടീൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് പോണ വരെ ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്നും കൂടെ വെന്തോട്ടെ. അതാ കണ്ടില്ലേ, നന്നായിട്ടൊരു യോജിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് പിരിയമുളക് അരച്ചതാണ് ചേർക്കുന്നത്. നിങ്ങൾ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്തിക്കോളൂ. നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലോണം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. വീട്ടിൽ വറുത്ത പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് മീറ്റ് മസാലയാണ്, അത് അര ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇത് മീറ്റ് മസാലയ്ക്ക് പകരം നമുക്ക് ചിക്കൻ മസാലയോ മട്ടൺ മസാലയോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. എനിക്കിത് കൂടുതൽ രുചി തോന്നിയത് മീറ്റ് മസാല ചേർക്കുമ്പോഴാണ്. അതിന് അര ടേബിൾ സ്പൂണേ വേണ്ട. ഒരു 3 ഉരുളക്കിഴങ്ങ് 2 സവാള അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. നമ്മൾ ആ ഒരു അളവനുസരിച്ച് നോക്കുമ്പോൾ ഇത് കറക്റ്റ് അളവാണ്. അതുകൊണ്ട് ഇത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂണിന്റെ മേലെ ചേർക്കണ്ട. ഇപ്പൊ ഇതാ കണ്ടില്ലേ, ആ ഒരു പൊടികളുടെ ആ ഒരു പച്ച മണമൊക്കെ പോയി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല യോജിപ്പായിട്ടുണ്ടല്ലോ. ഇനി ഈ സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളമാണ് ഞാൻ ചേർക്കണത് കേട്ടോ. അതൊരു കാൽ കപ്പ് ഒഴിച്ചിട്ട് കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. വല്ലാതെ ഡ്രൈ ആവും ചെയ്യരുത് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുന്ന സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചുണ്ടല്ലോ അത് ഇട്ടിട്ട് നന്നായിട്ട് ഈ കഷ്ണങ്ങളിലൊക്കെ മസാല പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോളൂ കേട്ടോ. വെള്ളം വല്ലാതെ വറ്റിപ്പോണ്ട. വറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മസാല ഇതിൽ കറക്റ്റായിട്ട് കോട്ടായിട്ട് കിട്ടില്ല. അപ്പൊ അതാ മസാലയൊക്കെ എല്ലാ കഷ്ണങ്ങളിലും ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മളുടെ പൊട്ടറ്റോ മസാല റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ശരിയായ കൺസിസ്റ്റൻസി കേട്ടോ. വല്ലാതെ നമ്മൾ കൂടെ റോസ്റ്റ് ചെയ്യണ്ട. റോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ല ഇങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ പൊട്ടറ്റോ മസാല ഇതേ കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. കാരണം ഇരുന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി ഇത് കട്ടിയാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മളുടെ ചോറിന്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ രസസാദം, അവരതിന്റെയൊക്കെ കൂടെയാണ് കൂടുതലായിട്ട് കഴിക്കുക. രസസാദം, സാമ്പാർ സാദം, അതിന്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളുടെ ചപ്പാത്തിയിൽ കൂട്ടി കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.